വഴിപോക്കനാണ്. സൈഡിൽ കൂടെ പോയപ്പോൾ പറഞ്ഞു, moonwalk എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഒരു ട്രെയിലർ ലോഞ്ച് ഉണ്ട്, വരണം എന്ന് എൻ്റെ സിനിമയിലെയും ജീവിതത്തിലെയും അടുത്ത സുഹൃത്തുക്കളായ രണ്ട് വ്യക്തികൾ വിളിച്ച് പറഞ്ഞപ്പോൾ വന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ അതിലുപരി എം ജെ എന്നുള്ളൊരു വാക്ക് അത് നമ്മുടെ എല്ലാവരുടെയും, പ്രത്യേകിച്ച് എൻ്റെ എല്ലാം ഒരു ആ, ചെറുപ്പകാലം മുതൽ അല്ലെങ്കിൽ കുട്ടിക്കാലം മുതൽ തന്നെ നമ്മളെ ത്രസിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു പേരാണ്, അല്ലെങ്കിൽ ഒരു വിഷ്വലാണ്. ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു സെലിബ്രിറ്റി അല്ലെങ്കിൽ എന്റർടൈനർ എന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും ആദ്യം വരുന്ന പേര് മൈക്കിൾ ജാക്സൺ തന്നെയായിരിക്കും. അപ്പോൾ അദ്ദേഹത്തിനൊരു ട്രിബ്യൂട്ട് എന്നുള്ള രീതിയിൽ നമുക്ക് വേണമെങ്കിൽ moonwalk എന്നുള്ള ഈ സിനിമയെ കാണാൻ സാധിക്കും, സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും ആ, നല്ല ഗാനങ്ങളും അതേപോലെ തന്നെ നല്ല ഡാൻസ് സ്റ്റെപ്പുകളും നല്ലൊരു കഥയുമുള്ള ഒരു സിനിമയായിട്ട് moonwalk വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. എല്ലാ വിജയങ്ങളും to the entire team of Moonwalk. Listin Stephen, അതേപോലെ തന്നെ L J P എന്ന് പറയുന്ന രണ്ട് ബ്രാൻഡുകൾ തീർച്ചയായിട്ടും ഈ സിനിമയുടെ കൂടെ വരണമെങ്കിൽ there should be something special. ആ ഒരു സ്പെഷ്യാലിറ്റി എന്തായാലും തിയേറ്ററുകളിൽ വന്ന് നിങ്ങളെല്ലാവരെയും ആ സിനിമയിലൂടെ നിങ്ങളെ കൊണ്ടുപോകട്ടെ, എൻ്റർടൈൻ ചെയ്യിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആ, ആശംസിക്കുന്നു. Thank you very much.
Chackochen, കോളേജിൽ പഠിക്കുമ്പോൾ എപ്പോഴെങ്കിലും മെയ് ഇരുപത്തി മൂന്നാം തീയതി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ് moonwalk എന്ന സിനിമ. എല്ലാവരും ഒന്ന് ചേർന്ന് നിൽക്കുക for a pic with the whole team. നൂറ് പുതുമുഖങ്ങളുമായിട്ട് moonwalk എന്ന സിനിമ നിങ്ങളുടെ മുന്നിലേക്ക് from a new director and from Listin Stephen and Lijo Jose Pellissery. ഇവിടെ നിൽക്കുമ്പം നമുക്ക് ആഗ്രഹമുണ്ട് ഒരു ഫുൾ ടൈം ഡാൻസ് ആയിട്ടുള്ള ഒരു മൂവിയായിട്ട് ചാക്കോച്ചൻ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് രണ്ടുപേർക്കും തന്നെ പിന്നെ അവതരിപ്പിക്കാൻ പറ്റുമെങ്കിൽ കൊള്ളായിരിക്കും, അല്ലേ? Thank you Chackochi, thank you Listin, thank you, thank you Josa, everyone, the whole team of Moonwalk. Thank you Sreekanth, thank you so much. Guys, Kunchacko Boban at Lulu Fashion Week. Thank you.
അത് വ- വരട്ടെ വരട്ടെ. സത്യം പറഞ്ഞാൽ ഞാൻ വേറൊരു സർപ്രൈസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ വേദിയിൽ ഞാൻ ഇവരുടെ എല്ലാവരുടെയും പ്രകടനങ്ങൾ കാണാനായിട്ട് വന്നിരിക്കുന്നത്. എസ്പെഷ്യലി ഇവരുടെ മാത്രമല്ല, നിങ്ങളെ ഒട്ടും വിചാരിക്കാത്ത വളരെ നിങ്ങളെ സർപ്രൈസ് ചെയ്യുന്ന എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു വേറൊരു വ്യക്തിയുടെ പ്രകടനം കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും പരിച പരിചിതമായിട്ടുള്ള എൻ്റെയും കൂടെ വളരെ അടുത്ത ഒരു സുഹൃത്തും കൂടെയായ ലിസ്റ്റിൻ സ്റ്റീഫന്റെ മാസ്മരികമായ നൃത്ത ചുവടുകൾ നിങ്ങൾക്ക് ഈ വേദിയിൽ കാണാനായിട്ട് സാധിക്കും. കാരണം അദ്ദേഹം എൻ്റെ തന്നെ